കേരള ഗ്രാമീൺ ബാങ്കിന്റെ കൽപ്പറ്റ റീജിയണൽ ഓഫീസ് ഡിവൈഎഫ്ഐ ഉപരോധിക്കുകയാണ്. വയനാട് ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ടവർക്ക് അടിയന്തര ധനസഹായമായി സംസ്ഥാന സർക്കാർ നൽകിയ പതിനായിരം രൂപയിൽ നിന്നും ബാങ്കിന്റെ വായ്പാ കുടിശ്ശികയിലേക്ക് ഇ എം ഐ പിടിച്ചതിലാണ് പ്രതിഷേധം. പോലീസ് പ്രവർത്തകരുമായി ഉന്തും തള്ളുമുണ്ടായി. പ്രദേശത്ത് സംഘർഷാവസ്ഥയാണ്. രതീഷ് കുഞ്ചത്തൂർ ചേരുകയാണ് വിശദാംശങ്ങളുമായി. രതീഷ്, ഇപ്പോഴും പ്രദേശത്ത് സംഘർഷാവസ്ഥ തുടരുകയാണോ? പ്രതിഷേധക്കാരുടെ ഇപ്പോഴത്തെ ഒരു നിലപാട് ഏത് രീതിയിലാണ്?
ശ്രീകാർത്തിക, ഈ ബാങ്കിന്റെ നടപടിക്കെതിരെ ഇപ്പോൾ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം തുടരുകയാണ്. യൂത്ത് കോൺഗ്രസ്, അതോടൊപ്പം തന്നെ ഡിവൈഎഫ്ഐ, മുസ്ലിം ലീഗ്, അതോടൊപ്പം തന്നെ എ വൈ എഫ് തുടങ്ങിയ യുവജന സംഘടനാ സംഘടനാ പ്രവർത്തകരാണ് രാവിലെ ഈ കെട്ടിടത്തിലേക്ക് തള്ളിക്കയറാനും ശ്രമം നടത്തി. ഇപ്പോൾ നേരത്തെ ഒരു സംഘർഷ സാധ്യത നിലനിന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ബാങ്ക് അധികൃതരുമായിട്ടിപ്പോൾ ഈ യുവജന സംഘടനാ പ്രതിനിധികൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ദുരന്ത ബാധിത മേഖലയിലെ ആളുകൾക്ക് സർക്കാർ അനുവദിച്ച പതിനായിരം രൂപയിൽ നിന്നാണ് ഇത്തരത്തിൽ ഗ്രാമീൺ ബാങ്ക് അവരുടെ ഇ എം ഐ കുടിശ്ശിക ഈടാക്കിയത്. ഇതിനെതിരെയാണ് ഈ പ്രതിഷേധം. കലക്ടർ ഇന്നലെ തന്നെ ഇടപെട്ടുകൊണ്ട് ഈ ഇ എം ഐ തിരിച്ച ഈ ഈടാക്കിയ പണം തിരിച്ചു നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ബാങ്ക് അധികൃതർ പറയുന്നത് ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് പണം തിരികെ നൽകിയെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഈ സമരക്കാർ ഇതിന് ഇത് വഴങ്ങിയിട്ടില്ല. ഇവരിപ്പോൾ ബാങ്ക് അധികൃതരുമായി ചർച്ച നടത്തുകയാണ്. രേഖാമൂലം ഈ അതായത് ഈ ദുരന്ത ബാധിതരുടെ അക്കൗണ്ടുകളിൽ നിന്ന് പിടിച്ച പണം തിരികെ നൽകിയെന്ന് ബാങ്ക് രേഖാമൂലം ഉറപ്പ് നൽകിയാൽ മാത്രമേ സമരം അവസാനിപ്പിക്കുകയുള്ളൂ. ബാങ്കിന്റെ കവാടത്തിന് മുന്നിൽ കുത്തിയിരുന്നു കൊണ്ട് പ്രതിഷേധ സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന നേരത്തെ ഒരു സംഘർഷ സാധ്യത നിലനിന്നിരുന്ന ഒരു ബാങ്ക് ബാങ്കിലേക്ക് വന്ന ജീവനക്കാരെ തടയുകയും അവരെ ഉള്ളിൽ പ്രവേശിക്കാൻ അനുവദിക്കാതെയും ചെയ്താണ് ഈ സമരം മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഈ അതായത് ബാങ്കിന്റെ നടപടിക്കെതിരെ വൻതോതിലുള്ള പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്. കാരണം ദുരന്തബാധിതരെ എത്രത്തോളം ദ്രോഹിക്കുന്ന ഒരു നിലപാടാണ് ബാങ്ക് അധികൃതർ സ്വീകരിച്ചതെന്നാണ് പറയുന്നത്. കേരള ഗ്രാമീൺ ബാങ്ക് അധികൃതർ ഇത്തരത്തിൽ അവരുടെ ഈ അക്കൗണ്ടിൽ നിന്നും അയ്യായിരം രൂപ വീതമാണ് ഈ ലോൺ കുടിശ്ശിക എന്ന നിലയിൽ ഈടാക്കിയത്. പതിനായിരം രൂപ വീതമാണ് ഈ ദുരന്തബാധിതർക്ക് സർക്കാർ അനുവദിച്ചത്. ഇതിൽ ഗ്രാമീൺ ബാങ്കിന്റെ അക്കൗണ്ടിലെത്തിയ പണമാണ് അവരുടെ അയ്യായിരം രൂപ വെച്ച് ഇ എം ഐ അടവായി കട്ട് ചെയ്തത്. ഇത് തിരികെ നൽകണമെന്ന് ആവശ്യപ്പെട്ടുള്ള സമരം സമരത്തിൽ വലിയ തോതിലുള്ള പ്രതിഷേധം ഇപ്പോൾ ഇപ്പോഴും ഉയരുകയാണ്. ഇപ്പോഴും ഈ പ്രവർത്തകർ നിരവധിയായ യുവജന വിവിധ യുവജന സംഘടനകളുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തകർ ബാങ്കിന് മുന്നിലും അതോടൊപ്പം തന്നെ ബാങ്കിന്റെ ബാങ്കിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. ശ്രീകാർത്തിക.